നമ്മുടെ സ്കൂൾ കോമ്പൗണ്ടിൽ ഏതാണ്ടൊരു 10-60 വർഷത്തിലധികം പഴക്കമുള്ള 3-4 അരണമരങ്ങളാണ് ഉണ്ടായിരുന്നത്. 2 വർഷങ്ങൾക്ക് മുൻപ് അതിനകത്തിൽ ഒരു അരണമരം വളരെ ഉണങ്ങി ശുഷ്കിച്ച് കോമ്പൗണ്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത് അധികാരികൾക്ക് നമ്മൾ ലെറ്റർ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഉണങ്ങിയ മരം മാത്രം വെട്ടി ബാക്കി 3 മരത്തെ നിലനിർത്തി. ഈ സ്കൂൾ വർഷ ആരംഭത്തിലും ആ മരങ്ങളുടെ മുഴുവൻ ശാഖ കോതി ഒറ്റത്തടിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരെണ്ണം റോഡിലേക്ക് ചരിഞ്ഞ അവസ്ഥയിലായിരുന്നു. അല്ലാതെ കുഴപ്പങ്ങളായിട്ട് കണ്ടില്ല. ഇപ്പോൾ അത് മൂടോടെ പിഴുതു വീണിരിക്കുകയാണ്. അതിൻ്റെ വേരുകളൊക്കെ ദ്രവിച്ച അവസ്ഥയിലാണ്. അതിനോട് അനുബന്ധമായിട്ട് തന്നെ 3 മരങ്ങൾ കൂടി അതേ അവസ്ഥയിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് അടിയന്തരമായിട്ട് വെട്ടിമാറ്റി സ്കൂള് സുരക്ഷിതമാക്കണമെന്നാണ് നമുക്ക് അധികാരികളോട് പറയാനുള്ളത്. ഈ വർഷാരംഭത്തിലും കഴിഞ്ഞ വർഷവും ഒക്കെ തന്നെ ഈ മരം വെട്ടി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് അധികാരികളോട് അറിയിപ്പ് നൽകിയിരുന്നതാണ്. അതുപോലെ തന്നെ സ്കൂളിൻ്റെ മുന്നിൽ കൂടിയാണ് 11 kV line കടന്നു പോകുന്നത്. ആ ലൈനിലേക്ക് വീണ് കിടക്കുന്ന മരത്തിൻ്റെ ശാഖകൾ കോതി ഒതുക്കി സുരക്ഷിതമാക്കണമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ അധികാരികളോട് വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചിട്ടുള്ളതാണ്. അത് അടിയന്തരമായിട്ട് വെട്ടിമാറ്റി സുരക്ഷിതമായ അന്തരീക്ഷം ഒരുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മരം ശാഖകളില്ലാത്തതിനാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ മഴയിലാണ് ഇത് മൂടോടെ പിഴുത് റോഡിലേക്ക് വീണിട്ടുള്ളത്. അപകടകരമായ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഭാഗ്യത്തിന് ആളുകളില്ലാതെ ഏതാണ്ട് രാത്രി 3 മണിയോടുകൂടിയാണ് ഇത് പിഴുത് വീണത്. അതിൻ്റെ ശാഖകളൊക്കെ വെട്ടി ഒതുക്കി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് അധികാരികളോട് പറയാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ 3 മരങ്ങളും എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റി സുരക്ഷിതമാക്കിയ അവസ്ഥ ഉണ്ടാക്കി തരണമെന്നാണ്.